പതിമൂന്ന് കിലോമീറ്റർ റോഡിൽ 79 ഇടത്ത് വെള്ളക്കെട്ട്. മല്ലപ്പള്ളി- ചാലാപ്പള്ളി റോഡിലാണ് ഈ പ്രതിഭാസം. ഇതുമൂലം കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ചെളിവെള്ളം ദേഹത്തും വസ്ത്രത്തിലും വീണ് യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ്.
ഉന്നത നിലവാരത്തിൽ പണിത റോഡിലെ അശാസ്ത്രീയത മൂലമാണ് മല്ലപ്പള്ളി- ചാലാപ്പള്ളി റോഡിൽ ഇങ്ങനെ വെള്ളക്കെട്ട് ദുരിതം വിതയ്ക്കുന്നത്. 13 കിലോമീറ്റർ ദൂരത്തിൽ 79 ഇടത്താണ് ഇതുപോലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു റോഡിലും കാണാത്ത വിധമാണ് ഇങ്ങനെ യാത്രക്കാരെ അപകടത്തിൽപ്പെടുത്തുവാനും ചെളിവെള്ളം തെറിപ്പിച്ച് ബുദ്ധിമുട്ടിക്കാനുമുള്ള തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ദൂരം റോഡിൽ ഓടയില്ലാത്തതാണ് ഇങ്ങനെ വെള്ളം റോഡിൽ കൂടി നിരന്നൊഴുകുവാനും കെട്ടിക്കിടക്കാനും പ്രധാന കാരണം.
ആയിട്ട് വെള്ളക്കെട്ടുള്ളതാണ്. കാലങ്ങളായിട്ടുള്ളതാണ്. അല്ല, ഒരു ദിവസവും 2 ദിവസവും ഒന്നും ഉള്ളതല്ല. എല്ലാ വർഷവും ഉണ്ട്. വഴിയെ മനുഷ്യന് പോലും നടക്കാൻ വയ്യാത്ത ഗതിയില്ല.
ഇങ്ങനെ റോഡിന് കുറുകെ വെള്ളം ഒഴുകുന്നത് മൂലം ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. അതുപോലെ സൈഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളക്കെട്ടും ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന ദുരിതവും ചെറുതല്ല. വലിയ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്ത് വെള്ളം തെറിക്കുക പതിവാണ്. ഇതുപോലെ ഇരുചക്ര വാഹന യാത്രക്കാരുടെ ദേഹത്ത് വലിയ വാഹനങ്ങൾ ചെളിവെള്ളം തെറിപ്പിക്കുന്നതും പതിവാണ്. ഉന്നത നിലവാരത്തിൽ റോഡ് പണിതെങ്കിലും അതിനു വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചിട്ടില്ലെന്ന് മാത്രം.